ഹലോ ഗായ്സ്, എൻ്റെ ചെറുക്കനുണ്ടല്ലോ ചോറുണ്ടേച്ച് കിടക്കുവാണേ. ഇവന് ചെറുതിലേ മുതലുണ്ടല്ലോ ചോറൊക്കെ ഉണ്ണാൻ ഭയങ്കര മടിയായിരുന്നേ. ഇപ്പോഴത്തെ അച്ഛനെ വിളിക്കുമ്പോഴിവൻ ഇറങ്ങി വന്ന് കഴിക്കത്തുള്ളൂ. അച്ഛനടുത്ത് നിൽക്കണം. ഇവൻ ഓരോ ശീലങ്ങളാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോഴേ പണ്ട് ഇവനെ കുഞ്ഞുനാളിൽ ഇവൻ ചോറുണ്ണാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണെന്നറിയാവോ, ചിങ്ങണിയെ പോലെ കിടക്കുന്ന കണ്ടോ കള്ളൻ. ഇവന് ഞാൻ നമ്മുടെ അമ്പിളിയമ്മാവൻ മൂപ്പിൽ ദേ മേളിലുണ്ടേ, കാണാവോ? ഇങ്ങനെയുള്ള കക്ഷിനെ വലിയ ഇഷ്ടം അവനെ. പുള്ളിയെ കാണിച്ച് വെച്ചിട്ട് ഞാനൊരു പാട്ട് പാടുവേ. അത് കേൾക്കുമ്പോഴേക്കും അവൻ ചോറുണ്ണും. എന്തുവാ പാടുന്നതെന്നറിയാവോ? നിങ്ങൾ ചിരിച്ചു കേട്ടോ എൻ്റെ പാട്ട് കേട്ടോ, എന്നാലും വേണ്ടിയല്ലേ. അമ്പിളിയമ്മാവാ പൊന്നമ്പിളിയമ്മാവാ, പക്കിക്കുട്ടന് മാമ മുണ്ണാൻ വെട്ടം കാട്ടിക്കൊടു. അമ്പിളിയമ്മാവാ പൊന്നമ്പിളിയമ്മാവാ, പക്കിക്കുട്ടന് മാമ മുണ്ണാൻ വെട്ടം കാട്ടിക്കൊടു. ചൂരക്കറിയുമുണ്ടേ നല്ല ചിക്കൻ കറിയുമുണ്ടേ, കുത്തരിച്ചോറുണ്ണാൻ പക്കിക്കുട്ടനോടി ഓടി വായോ. ചൂരക്കറിയുമുണ്ടേ നല്ല ചിക്കൻ കറിയുമുണ്ടേ, കുത്തരിച്ചോറുണ്ണാൻ പക്കിക്കുട്ടനോടി ഓടി വായോ. കാക്കക്കറുമ്പനാണേലും അവൻ വമ്പൻ കുറുമ്പനാണേ, അമ്പിളിയമ്മാവാ ഓടി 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 വായോ. അമ്പിളിയമ്മാവാ പൊന്നമ്പിളിയമ്മാവാ, പക്കിക്കുട്ടന് മാമ മുണ്ണാൻ വെട്ടം കാട്ടിക്കോട്. അമ്പിളിയമ്മാവാ പൊന്നമ്പിളിയമ്മാവാ, പക്കിക്കുട്ടന് മാമ മുണ്ണാൻ വെട്ടം കാട്ടിക്കോട്. എൻ്റെ പൊന്നോ, എൻ്റെ ചെറുക്കൻ്റെ വീഡിയോ ആരും എടുക്കുകയില്ല, ഞാൻ തന്നെ വേണം എല്ലാം ചെയ്യാൻ. പൊന്നാ പൊന്നാ, ഡാ ചുക്കു ഡാ, എന്താടാ ആലോചിച്ച് കിടക്കുന്നേ? നീ ആരെയാ ഓർക്കുന്നേ? മക്കളാ എന്നാ ഓർക്കുന്നേ? മോൻ്റെ അമ്മച്ചിയാണോ ഓർക്കുന്നേ? മോൻ്റെ അച്ഛനെയാണോ ഓർക്കുന്നേ? മോൻ്റെ കൂടപ്പറപ്പിനെയാണോ ഓർക്കുന്നേ? ആരുമില്ലല്ലോ എന്നാടാ. അമ്മച്ചി ഇല്ലേടാ നിൻ്റെ കൂടെ? അമ്മച്ചി ഇല്ലേടാ നിൻ്റെ കൂടെ? അമ്മച്ചി ഇല്ലേടാ നിൻ്റെ കൂടെ? എൻ്റെ പൊന്നല്ലേ ഇത്, അമ്മയുടെ പൊന്നല്ലേ ഇത്, എൻ്റെ പൊന്നല്ലേ ഇത്, എൻ്റെ രാജാവല്ലേ ഇത്. അമ്മയുള്ളത്തോളം കാലം നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അമ്മയുള്ളത്തോളം കാലം എൻ്റെ പൊന്നിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അമ്മ അതുപോലെ എൻ്റെ മക്കളെ നോച്ചും കേട്ടോ. അമ്മ ഉണ്ടില്ലേലും എൻ്റെ പൊന്നിനെ ഉണ്ണിക്കും. എന്നെ കടിക്കാടാ ചക്കര.
എൻ്റെ ചെറുക്കൻ എന്നെ കടിക്കുവാണോ? എൻ്റെ ചെറുക്കൻ എന്നെ കടിക്കുവാണോ? എൻ്റെ ചെറുക്കൻ എന്നെ കച്ചുവാണോ? അമ്മയുടെ ചെറുക്കൻ അമ്മ കച്ചുവാണോ? പാവല്ലേടാ നിന്റെ അമ്മച്ചി, എൻ്റെ പൊന്നല്ലേ ഇത്? പാവം. രാത്രിയിൽ സങ്കടം വരും, ഇവൻ തന്നെയാണല്ലോ വെളിയിൽ കിടക്കുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഇവനേ നിലത്ത് തന്നെ കിടത്തരുത്. ഇവന് ഇതിലൊക്കെ കിടന്ന് ഇവന് വാദം ഉണ്ടാവും. ഒരു ദിവസം ഞാൻ ഏറ്റു വന്നപ്പോൾ ഇവൻ അനങ്ങാൻ മേലാതെ ഇരിക്കുക, അയ്യല്ലേ ഓടി വരുന്നവന്. അപ്പോൾ ഒന്ന് തൊട്ടപ്പോൾ എന്നെ കടിക്കാൻ വന്നു. അവന് ഈ ഹിപ്പിനെന്തോ പ്രശ്നം ഉണ്ടാവും. അതിന് കാൽസ്യത്തിൻ്റെ ഗുളികയെല്ലാം മേടിച്ച് കൊക്കണം, എൻ്റെ ചെറുക്കന് കൊക്കണം. അയ്യോ എൻ്റെ പൊന്നി, എൻ്റെ പൊന്നിനെ പേപ്പിച്ചേ, എൻ്റെ കടിയൻ ചന്തു ഇത്, എൻ്റെ കടിയൻ ചന്തു എല്ലാവരെയും കച്ചിട്ടുണ്ട്. പക്ഷെ ഇവൻ പാവാ, എല്ലാവരും ഇവനെ പേടിച്ചിട്ടാ. ചിലപ്പോൾ നമുക്കും പേടി വരും. പാവം എൻ്റെ ചെറുക്കന് കടിയെന്ന പേരും വന്നു. ഇത്രയും നല്ല ചുണ്ടരനെ ആരും കണ്ടിട്ടില്ല. അവൻ്റെ അച്ഛൻ വരുമ്പോൾ അവന് കൊടുക്കുന്ന ഒരു പാക്കറ്റ് പപ്പട പോളിയാണ്. അപ്പം നമ്മളെവിടെയെങ്കിലും പോയിച്ച് വരുമ്പോൾ അവൻ നോക്കിയിരിക്കും. ഒരു കടലമിഠായി അവന് കൊടുക്കും ഞാൻ. പിന്നെ പലഹാരം മേടിക്കുമ്പം ഞങ്ങൾക്ക് പരിപ്പുവട ഇഷ്ടമില്ല, ഒരു പരിപ്പുവട നിർബന്ധമാണ്. എൻ്റെ ബക്കൂന് മേടിക്കും, അവനിഷ്ടമാണ്, അവനിഷ്ടമാ. ശ്രീനിവാസ ഡോക്ടറാ പോനൂനെ നോക്കുന്ന ആള്, ശ്രീനിവാസ ഡോക്ടർ. ടുടുനോ ടുടുടു. അമ്മ പൊക്കോട്ടെ. ആണ്ടോ ആണ്ടോ എന്നെ കുത്തി കളി. അമ്മച്ചി പൊക്കോട്ടെ, അമ്മച്ചി പൊക്കോട്ടെ, അമ്മച്ചി പൊക്കോട്ടെ. എന്നെ വിടത്തില്ല, എന്നെ വിടത്തില്ലേ? അമ്മച്ചി പൊക്കോട്ടെ, അമ്മച്ചി പൊക്കോട്ടെ. മണം പിടുത്താ മെയിന്. ചെക്കാ, അമ്മച്ചി പൊക്കോട്ടെ, അമ്മച്ചി പൊക്കോട്ടെ. ഇനി ഇങ്ങനെ ഇരിക്കും, കഴുത്ത് കാണിച്ചോണ്ട് ഒരൊറ്റ ഇരിപ്പ്. അവനെ തിരുമ്മി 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 കൊടുക്കണം. എൻ്റെ പൊന്നൂനെ ചിമ്മി കൊട്ടണം, ചിമ്മി ചിമ്മി കൊക്കണം. എൻ്റെ പൊന്നൂനെ ചിമ്മി കൊക്കണം, ചിമ്മി. ഇവിടെ വാ, ഇവിടെ വാ. ഉണ്ടോ? നല്ല അനുസരണം. ചില സമയം അനുസരണ, ചില സമയം അനുസരണ ഇല്ല. എല്ലാവരും TV കാണുവാ. ഡാ അമ്മച്ചിക്ക് സമയം എത്രയാടാ? ചോറ് കൊടുക്കാൻ നേരമായല്ലോടാ എല്ലാവർക്കും. നിന്നെ കൊഞ്ചിച്ചോണ്ടിരുന്നാലും നടക്കൂല കേട്ടാ. അമ്മ പൊക്കോട്ടെ, അമ്മ പൊക്കോട്ടെ. അയ്യോ എന്നെ വിടത്തില്ലേ, അയ്യോ എന്നെ വിടത്തില്ലേ. അമ്മ പൊക്കോട്ടെ.
എന്നെ രസിക്കൂ, എന്നെ രസിക്കൂ. ഇവനോട് കളിക്കാൻ ചെന്നാ ഇവൻ ഭയങ്കര സാധനമാ. എന്റെ പൊന്നോ. അമ്മച്ചി പൊക്കോട്ടെ. ഉണ്ണിയേ, ഡാ ഉണ്ണി, ഉണ്ണിയേ, ഉണ്ണിയേ, മുझे ബചാവോ, മുझे ബചാവോ. ഇവന്റെ അടുത്ത് ഇനി ഏറ്റുപോകാൻ പാടാ. ചുക്കടി ചുക്കടി ചുക്കി. ആണ്ടാ പൂച്ച വരുന്നു, പൂച്ചി പൂച്ചി. അവിടെ ചെന്ന് നോക്കിക്കേ. ഓടിക്കാൻ നോക്കിയാ പോകത്തില്ല ദൈവമേ, ഞാൻ എങ്ങനെ പോകും ഈശ്വരാ? ഇനി എന്നെ വിടമാട്ടെ ഇവൻ. അയ്യോ, ആരേലും ഒന്ന് രക്ഷിക്കാമായോ? ചേട്ടാ, ചേട്ടോ, ഹലോ, ആരുമില്ലേ അവിടെ? എന്റെ ദൈവമേ, എന്നെ ശരിയാക്കുവേ. ബാക്കി മേടിക്കും കേട്ടോ എന്നെ കടിച്ചാല്. ആ ഡാ ഉണ്ണി, ഉണ്ണിയേ. അയ്യോ. സുഖം പിടിച്ച് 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 അവന് ഭയങ്കര സാധനമാ. എടാ അമ്മ ഒന്ന് പൊക്കോട്ടെടാ, അവർക്ക് ചോറ് കൊടുക്കണടാ. അവിടെ വണ്ടി വന്നു, ഞാൻ നോക്കിക്കേ. വണ്ടി വണ്ടി വന്നു, പൂച്ചി പൂച്ചി വന്നു, പൂച്ചി. അയ്യോ, അതാരാ ഞാൻ നോക്കിക്കേ. ഒരു രക്ഷയില്ല, ഇവൻ അറിയാം എന്റെ അടവാന്ന്. ബക്കി നീ എന്നെ കടിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം ഒരു കാര്യം, എന്റെ പല്ല് ഞാൻ പറിക്കും. ആ ഞാൻ പോട്ടെടാ, പോട്ടെ. നീ മേടിക്കും കേട്ടോ. ആ കടിക്കാതാ. അവിടെ ബിനുവച്ചൻ വരുന്നു, ബിനുവച്ചൻ. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ടാറ്റാ.